കീഴ്വായ്പൂര് പരിയാരം കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാറക്കടവിൽ പാലം ഉയരാനുള്ള നടപടികൾ ആരംഭിച്ചു. ധനകാര്യമന്ത്രിയുടെ അനുമതി ലഭിച്ചാൽ പാലം പണിക്ക് തുടക്കമാകാം. ഉയർന്ന തുകയ്ക്ക് ടെൻഡർ എടുത്ത കാരണമാണ് ധനകാര്യമന്ത്രിയുടെ അനുമതി വേണ്ടിവന്നത്.
കീഴ്വായ്പൂര് പരിയാരം കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാറക്കടവിൽ പുതിയ പാലം ഉയരാൻ സർക്കാർ നടപടികൾ കാര്യക്ഷമമാകുന്നു. ഇതിന്റെ ഭാഗമായി നടപടികൾ സർക്കാർ തലത്തിൽ ഊർജിതമായി നടക്കുന്നതായി മാത്യു ടി തോമസ് എംഎൽഎ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. പരിയാരം കീഴ്വായ്പൂര് കരകളെ തമ്മിൽ ബന്ധിപ്പിച്ചു മണിമലയാറ്റിലെ പാറക്കടവിൽ പാലത്തിലൂടെ അക്കരെ ഇക്കരെ കടക്കാമെന്ന നാട്ടുകാരുടെ സ്വപ്നവും അസ്തമിച്ചു എന്ന വാർത്ത നാടുകാണി കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചതിനു ശേഷമാണ് എംഎൽഎ പാലം പണി സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കിയത്.
നമ്മുടെ തന്നെ അടുത്തുള്ള പാറക്കടവ് പാലം അവരാണ് ടെൻഡർ ഇട്ടിരിക്കുന്നത്. റേറ്റ് ഇച്ചിരി കൂടിപ്പോയി എന്നുള്ളത് കൊണ്ട് എല്ലാ പരിശോധനയും കഴിഞ്ഞു. ധനകാര്യ വകുപ്പിൻ്റെ പരിശോധന കഴിഞ്ഞു. ചീഫ് ടെക്നിക്കൽ എക്സാമിനർ അവരിട്ട റേറ്റ് ന്യായീകരിക്കാവുന്നതാണോ എന്ന് പരിശോധിച്ചു. PW വകുപ്പിൻ്റെ പരിശോധന കഴിഞ്ഞു. ധനകാര്യ മന്ത്രി ഇത് കണ്ടതിന് ശേഷം മന്ത്രിസഭയിൽ വെക്കാനുള്ള ഉത്തരവിനായി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുക. മുഖ്യമന്ത്രി ഇന്നലെ ആലപ്പുഴയിലാണ്.
പാറക്കടവിൽ പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം 2024 ഓഗസ്റ്റിൽ റവന്യൂ വകുപ്പ് ഏറ്റെടുത്തുവെങ്കിലും പാലം നിർമ്മാണം തുടരാനായില്ല. സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഏറ്റെടുത്ത സ്ഥലത്തിന്റെ തുകയും ഉടമസ്ഥർക്ക് ഇതിനോടകം നൽകിയെങ്കിലും പാലം എവിടെയെന്ന ചോദ്യം ഉയർന്നതോടെ സർക്കാർ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാവുകയായിരുന്നു. 2016-2017-ലെ സംസ്ഥാന ബജറ്റിൽ 10 കോടി രൂപയാണ് പുതിയ പാലത്തിനായി വകകൊള്ളിച്ചിരിക്കുന്നത്. കിഫ്ബിയിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കി പാലം പണിയുന്നതിനായിരുന്നു സർക്കാർ പദ്ധതി തയ്യാറാക്കിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 8 തവണ സർക്കാർ ടെൻഡർ ക്ഷണിച്ചിരുന്നു എങ്കിലും പ്രവൃത്തികൾ നടത്തുന്നതിന് കരാറുകാർ രംഗത്ത് വന്നില്ല. 4 തവണ പൊതുമരാമത്ത് പാലം വിഭാഗവും പിന്നീട് കേരള റോഡ് ഫണ്ട് ബോർഡുമാണ് പാലത്തിന് ടെൻഡർ ക്ഷണിച്ചത്. ആദ്യം കരാറ് എടുക്കാതിരുന്നതിനാൽ നിർദ്ദിഷ്ട പാലത്തിന്റെ രൂപകൽപ്പനയിലും എസ്റ്റിമേറ്റ് തുകയിലും മാറ്റം വരുത്തി 2 തവണ ടെൻഡർ ക്ഷണിച്ചിരുന്നു. ആദ്യ തവണയിൽ ആരും ടെൻഡർ നൽകിയിരുന്നില്ല. രണ്ടാമത് എസ്റ്റിമേറ്റിനേക്കാൾ കൂടുതൽ തുകയ്ക്ക് ടെൻഡർ ലഭിച്ചിരുന്നു. ഇങ്ങനെയുള്ള ടെൻഡറിന് ധനകാര്യ വകുപ്പിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിയൂ. ഇതാണ് ഇപ്പോൾ പരിഗണനയിൽ വെച്ചിരിക്കുന്നതെന്ന് മാത്യു ടി തോമസ് എംഎൽഎ വ്യക്തമാക്കി.
ഒരുപക്ഷെ ഇന്നലെ തിരികെ രാത്രി എത്തിയതിനു ശേഷം ഫയൽ കണ്ട് മന്ത്രിസഭയിൽ വെക്കും. പാറക്കടവ് പാലം അതിനും 5-6 തവണ ടെൻഡർ വിളിച്ചാണ്. ആരും ഏറ്റെടുക്കാഞ്ഞതുകൊണ്ട് ഡിസൈൻ തന്നെ മാറ്റി പിന്നെയും ടെൻഡർ വിളിച്ചിട്ട് എടുക്കാഞ്ഞ് ഊരാളുങ്കലുകാരോട് അഭ്യർത്ഥിച്ചനുസരിച്ച് നാട്ടിലെ ആവശ്യങ്ങളോടുള്ള ഒരു പ്രതികരണം എന്ന നിലയിലാണ് ആ പ്രവൃത്തിയും അവർ ഏറ്റെടുത്തിരിക്കുന്നു.
മുൻപ് പാറക്കടവിൽ ഒറ്റവരി പാലത്തിന് രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ PJ Kurian fund അനുവദിച്ച സമയത്താണ് രണ്ടുവരി പാലത്തിനായി മാത്യു ടി തോമസ് MLA fund അനുവദിച്ചത്. ഇപ്പോൾ ഇവിടെ ഒറ്റവരി പാലവുമില്ല, രണ്ടുവരി പാലവുമില്ലാതെ നാട്ടുകാർ ദുരിതത്തിലായി എന്ന വാർത്ത പരന്നതോടെ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കുവാൻ തുടങ്ങി. പാലത്തിന്റെ പേരിൽ ഇവിടെ ഫ്ലെക്സ് യുദ്ധം വരെ നടന്നുവെങ്കിലും മണിമലയാറിന് കുറുകെ ഒരു പാലം ഉയർന്നില്ലെന്ന് മാത്രം. പൗരസമിതി പ്രസിഡന്റായ മാത്യു മുല്ലക്കലിനെ പോലെയുള്ളവർ പാറക്കടവിൽ പുതിയ പാലം യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് വർഷങ്ങളായി സർക്കാരിൽ നിവേദനങ്ങൾ നൽകിയും ആവശ്യങ്ങളുമായി നടക്കുന്നുവെങ്കിലും ഇത് ഒന്നും കാണേണ്ടവർ കാണാതെ മനോദുഃഖത്തിലായിരുന്നു അവർ.